ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
റമളാനിലെ വിശുദ്ധിയെ നിത്യജീവിതത്തിലും തുടർന്നും പ്രാവർത്തികമാക്കണം. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി. കരുളായി കിണറ്റിങ്ങൽ എംഡിഐ ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റമദാനിലൂടെ വിശ്വാസികൾ അനുഷ്ഠിച്ചു പോരുന്ന വിശുദ്ധി തുടർന്നുള്ള നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി പറഞ്ഞു. മദാറുദ്ദഅവത്തിൽ ഇസ്ലാമിയ എംഡിഐയും പ്രാസ്ഥാനിക കുടുംബവും നടത്തിയ ജമാലിയ റാത്തീബ് പ്രാർത്ഥനാ മജ്ലിസ് കരുളായി കിണറ്റിങ്ങൽ എംഡിഐ ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഗമത്തിൽ സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഈ വർഷത്തെ യുഎഇ ഗവൺമെന്റ് അതിഥിയായ കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമിയെ മഹല്ല് കോയ ബാഖവി ആദരിച്ചു. സഹ്റത്തുൽ ഖുർആൻ ദേശീയതല മത്സരത്തിൽ ഉന്നത വിജയം നേടിയ എംഡിഐ സഹ്റ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രാസ്ഥാനിക രംഗത്ത് സെക്ടർ, സർക്കിൾ, ഡിവിഷൻ തലത്തിൽ പുതുതായി സാരഥികളായവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് 1500 ആളുകൾക്കുള്ള ഇഫ്താർ ഭക്ഷണ വിതരണം നടത്തി. പ്രസിഡന്റ് എം അബു മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. അബുബക്കർ സഅദി, ഷമീർ സഖാഫി, മിദ്ലാജ് സഅദി, മുഹമ്മദ് യാസീൻ സഖാഫി, C Kunju Muhammad Cheerakuzhi, K C Abdulla Saqafi, K P Jamal, Khader Musliyar, C K Rasheed Musliyar, Rashid Musliyar, P K Usman, C K Nasar Musliyar എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.